Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ഫിഫ്ത്തിന്റെ KERALAPADAVALI ഭാഗം 2 പാഠപുസ്തകം. അതിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് UNIT5 ആണ്, കടലോളം സ്നേഹം. അതിലെ ലാസ്റ്റ് ചാപ്റ്റർ പട്ടം പറപ്പിക്കട്ടെ എന്ന അവസാന പാഠമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ പാഠത്തിന്റെ മുഴുവൻ വിശദീകരണം, അതുപോലെ തന്നെ ഇതിൽ വരുന്ന ചോദ്യോത്തരങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ എല്ലാം ഉത്തരങ്ങൾ എല്ലാം ഉൾപ്പെടുന്ന ക്ലാസ്സാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം. പട്ടം പറപ്പിക്കട്ടെ എന്നാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര്. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട്. പല നിറങ്ങളിലുള്ള പട്ടം ആകാശത്ത് പറക്കുമ്പോഴുള്ള ഭംഗി ആസ്വദിച്ചുവല്ലോ. ഇനി ഒരു കവിത വായിക്കാം, പട്ടം പറപ്പിക്കട്ടെ. അപ്പൊ ഇതൊന്ന് വായിച്ചു നോക്കാം നമുക്ക്. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റെ വരികരികിൽ. ഓക്കെ. ഓരോ പടിയായി കയറുകെൻ്റെ ചേതോഹരമാം വിചാരശില്പം, താടി നരച്ചൊരൻ അച്ഛനെ പോൽ താഴത്തേക്കാകാശം നോക്കി നിൽപ്പു. പൊന്മകനാശിസു നേരുകയാം അമ്മയെ പോലഴകാർന്ന ഭൂമി, സൂരകരങ്ങൾ തലോടി നിൽപ്പു പോരിക മേൽപോട്ടെന്നോതി മേഘം. പാരിടമൊന്നായി തീരും നേട്ടം പാരട്ടെ മീതയൻ കൊച്ചുപട്ടം, കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റു പോകാതിരിക്കയെന്നും പാരിടമൊന്നായി കാണും നേട്ടം പാരട്ടെ മീതയൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താനഭസിൽ മീതെ പാരട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. പി കവിത, ഇതില് പി കുഞ്ഞിരാമന്റെ കവിതകളാണ് പി കവിതകൾ. അദ്ദേഹത്തിനെയാണ് പി എന്നുള്ള ഒരു ചുരുക്കപ്പേരിൽ നമ്മൾ വിളിക്കാറ്. അപ്പൊ നമുക്ക് ഇതിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് വരുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ ഞാൻ ഓരോന്നായിട്ട് പറയുന്നതായിരിക്കും. ആദ്യത്തെ ചോദ്യം വരുന്നത് ചൊല്ലി രസിക്കാമാണ്. മൂന്നോ നാലോ ഗ്രൂപ്പുകളായി കവിത ചൊല്ലൂ. ഏത് ഗ്രൂപ്പ് ചൊല്ലിയതാണ് ഏറ്റവും ഇഷ്ടമായത്, എന്തുകൊണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. ഇത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ചെയ്യേണ്ട ആക്ടിവിറ്റിയാണ്, അത് നിങ്ങൾ തന്നെ ചെയ്യണം. അടുത്ത ചോദ്യം, കവിതയുടെ ഉള്ളറിയാം. കവിത ചൊല്ലി കേട്ടപ്പോൾ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി കവിത മൗനമായി വായിച്ച് തുടർന്ന് കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളോടുള്ള പ്രതികരണം എഴുതും. അപ്പൊ നമുക്കിവിടെ 6 ചോദ്യങ്ങളുണ്ട്. 6ന്റെയും ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. ആദ്യ ചോദ്യം വരുന്നത് ആകാശത്തിന്റെ നോട്ടം എങ്ങനെയാണ്? ആകാശത്തിന്റെ നോട്ടം താടി നരച്ച ഒരു അച്ഛനെ പോലെയാണ് താഴേക്ക് നോക്കി നിൽക്കുന്ന ആകാശം. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഭംഗിയെക്കുറിച്ച് കവി എന്താണ് പറയുന്നത്? ഉത്തരം, പൊന്മകന് ആശിസ് നേരുന്ന അമ്മയെപ്പോലെ ഭൂമി അഴകായി നിൽക്കുന്നു എന്നാണ് കവി പറയുന്നത്. അടുത്ത ചോദ്യം, മേഘം പട്ടത്തിനോട് പറഞ്ഞതെന്ത്? സൂര്യകരങ്ങളുടെ തലോടലേറ്റ് നിൽക്കുന്ന ഭൂമിയോട് മുകളിലേക്ക് പോരുമോ എന്നാണ് മേഘം പറഞ്ഞത്. അടുത്ത ചോദ്യം, പട്ടത്തിന് പറവയെ പോലെ പാറാൻ കഴിയുന്നത് ആരുടെ സഹായത്താലാണ്? ഉത്തരം, പട്ടത്തിന് പറവയെ പോലെ പാറാൻ കഴിയുന്നത് കാറ്റിന്റെ സഹായത്താലാണ്. അടുത്ത ചോദ്യം, ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിനുള്ള നേട്ടം എന്തായിരിക്കും? പാരിടത്തെ ഒന്നായി മുഴുവനായി കാണാൻ സാധിക്കുന്നു എന്നതാണ് നേട്ടം. ഇനി വിശകലനം ചെയ്യാമാണ്. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റു പോകാതിരിക്കയെന്നും മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താ നഭസിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. ഈ വരികൾ ശ്രദ്ധിച്ചു വായിക്കൂ. ലോകത്തെ വീക്ഷിക്കുന്ന പട്ടം, പട്ടത്തിന്റെ കരൾ, കരളിന്റെ നൂൽ, മാനവൻ വഴക്കടിച്ചു കോലം കെടുത്തിയ പാര്, പാവന ചിന്താ നഭസ്, നല്ല ചിന്തകളുടെ ആകാശം. പട്ടത്തെക്കുറിച്ച് മാത്രമാണോ ഈ വരികളിൽ പറയുന്നത്? ഈ കൊച്ചു പട്ടം മറ്റെന്തെങ്കിലും ആണോ? ഭൂമിയിലെ എല്ലാവരെയും ഒന്നായി കാണാൻ പട്ടത്തിന് കഴിയും. നമുക്കതിന് കഴിയുന്നുണ്ടോ? നമ്മുടെ മനസ്സും പട്ടം പോലെയായി മാറിയാലോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. തുടർന്ന് വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. അപ്പൊ നമുക്ക് ഇതൊന്ന് വിശകലനം ചെയ്ത് ആദ്യം എഴുതാം. ഈ വരികളിൽ പട്ടം മനുഷ്യ മനസ്സിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പൊ ഇവിടെ പട്ടത്തെ നമ്മുടെ മനുഷ്യന്റെ മനസ്സിനോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മനസ്സ് എന്ന് പറയുമ്പോൾ രണ്ട് സാ വേണം. നമ്മൾ ടൈപ്പ് ചെയ്തപ്പോൾ വന്ന ഒരു പ്രശ്നമാണത്. രണ്ട് സാ വന്നിട്ടില്ല, രണ്ട് സാന്ന് വേണം കേട്ടോ. ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇവിടെ പാറി കളിക്കുന്നത് ഒരു കൊച്ചു പട്ടമാണ്. കളങ്കമില്ലാത്ത ചിന്തയുടെ ആകാശത്താണ് പട്ടം പറന്ന് കളിക്കുന്നത്. പട്ടത്തിന്റെ കരൾ, കരളിന്റെ നൂൽ എന്നീ പ്രയോഗങ്ങൾ മനുഷ്യന്റെ ചിന്തകളുമായി ബന്ധപ്പെടുത്തുന്നു. നിരവധി ജീവജാലങ്ങൾ വസിക്കുന്ന ഭൂമി മനുഷ്യരെ എങ്ങനെ വഴക്കടിച്ച് കോലം കെടുത്തിയെന്ന് കവി പറയുന്നുണ്ട്. മനുഷ്യന്റെ മനസ്സിലെ ഞാനെന്ന ചിന്തയും വേർതിരിവുകളും ആകാശത്ത് പറന്നു വിലസുന്ന പട്ടത്തിനില്ല. പട്ടത്തിന് എല്ലാവരെയും ഒന്നായി കാണാൻ കഴിയുന്നുണ്ട്. പട്ടത്തെ പോലെ സമഭാവനയും സമചിന്തയും എല്ലാ മനുഷ്യ മനസ്സുകളിലും ഉണ്ടാകട്ടെ എന്ന് കവി പ്രത്യാശിക്കുന്നു. ഇനി ലോകമൊരു കിളിക്കൂട്. പാരിടമൊന്നായി കാണാൻ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടത് എന്തെല്ലാമാണ്? പൂവിനും മൊട്ടിനും കഥ പറയാനുണ്ട്. ഇത് യൂണിറ്റ് മുഴുവൻ നോക്കിയിട്ട് വേണം കേട്ടോ ഇത് എഴുതണമെങ്കിൽ. അപ്പൊ നമുക്കതിൽ എല്ലാത്തിലും ഈ ലോകത്തിലുള്ള എല്ലാ ജീവികളുടെ കാര്യങ്ങളും പറയുന്നുണ്ട് അല്ലേ? സ്നേഹമുണ്ട്, എല്ലാവർക്കും ഭാഷയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് എഴുതാം. ഇവിടെ ഞാൻ രണ്ടെണ്ണം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആദ്യം അവർ രണ്ടെണ്ണം തന്നത് വായിക്കാം. പൂവിനും മൊട്ടിനും കഥ പറയാനുണ്ട്, മരങ്ങൾക്കും ഭാഷയുണ്ട്, പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങൾക്കും ഭാഷയുണ്ട്, ചെടികൾക്കും വള്ളികൾക്കും അവരുടേതായ ഭാഷയുണ്ട്. സ്നേഹത്തിന്റെ ഭാഷ. ഈ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും പരിചയപ്പെടുത്തുന്നത് സ്നേഹമാണ്, സ്നേഹത്തിന്റെ ഭാഷയാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള കവിവാക്യങ്ങൾ, കഥാസന്ദർഭങ്ങൾ, ഗാനങ്ങൾ, ചൊല്ലുകൾ, മഹാന്മാരുടെ വാക്കുകൾ തുടങ്ങിയവ അടുത്തുള്ള വായനശാലകളിൽ നിന്ന് ശേഖരിച്ച് നോട്ട് പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് കവിവചനങ്ങൾ നോക്കാം.
ആദ്യത്തെ, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. SREENARAYANA GURUവിന്റെ വരികളാണ്. അടുത്തത്, സ്നേഹത്തിൽ നിന്നല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിൽ ഫലം ജ്ഞാനത്തിന്റെ ഫലം, ജ്ഞാനം സ്നേഹമേ പരം, സൗഖ്യം സ്നേഹഭംഗമേ ദുഃഖം, സ്നേഹമേ ദിക്കാലാദി വർത്തിയായി ജ്വലിച്ചാവൂ. ജി ശങ്കരപ്പിള്ളയുടെയാണ്. സ്നേഹിക്കുകയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, വയലാർ രാമവർമ്മയുടെയാണ്. അപ്പൊ ഇതെല്ലാം ഓരോ കവിവചനങ്ങളാണ് അല്ലേ, കവിതയിലുള്ള വാക്യങ്ങളാണ്. ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ എഴുതാട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗുരുവചനമാണ്. ലോകം ഒന്നായി കാണണമെന്നാണ് പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത നമ്മോട് പറയുന്നത്. പ്രപഞ്ചത്തെ ഒന്നായി കണ്ട SREENARAYANA GURUവിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. നരനും നരനും തമ്മിൽ സാഹോദര്യം ഉദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാകണം. ഈ വരികളിലൂടെ ഗുരു നമുക്ക് നൽകുന്ന സന്ദേശം എന്ത്? ഗുരു എന്താ പറയണേ നോക്കാല്ലേ നമുക്ക്. കടലോളം സ്നേഹം എന്ന യൂണിറ്റിന്റെ തലക്കെട്ടുമായി ചേർത്ത് GURUVACHANAM ക്ലാസ്സിൽ ചർച്ച ചെയ്തു. SREENARAYANA GURU ആണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ് അല്ലെ. അപ്പൊ അദ്ദേഹം അത്ര മഹത്വമുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ നമുക്ക് നോക്കാം. തത്വചിന്തകനും സന്യാസിയും കേരള നവോത്ഥാന ചരിത്രത്തിലെ ഒരു സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു SREENARAYANA GURU. കേരളത്തിൽ നിലനിന്നിരുന്ന സവർണ മേൽക്കോയ്മ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പോരാടിയ അദ്ദേഹം കേരളീയ സമൂഹത്തെയാകെ നവോത്ഥാനത്തിലേക്ക് നയിക്കുന്നതിൽ പങ്കുവഹിച്ചു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം എന്നുള്ളതായിരുന്നു SREENARAYANA GURUവിന്റെ ആദർശം. നരനും നരനും തമ്മിൽ സാഹോദര്യം ഉദിക്കണം, അതിനു വ്യക്തമായുള്ളതെല്ലാം ഇല്ലാതെയാവണം. അതിന് ഒരു മിനിറ്റ്, അതിന് വിഘ്നമായുള്ളതെല്ലാം എന്നാണേ, വ്യക്തമായതല്ല, അതിന് വിഘ്നമായുള്ളതെന്നാക്കണേ. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്നതാണ് ആ പ്രശ്നം. വിഘ്നമായുള്ളതെന്നാണ് കേട്ടോ. ഇത് മാറ്റി ഇതിനെ ഇതുപോലെ വിഘ്നമാക്കുക കേട്ടോ. വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാവണം. ജാതീയമായ വേർതിരിവുകൾ നിലനിന്നിരുന്ന കാലഘട്ടമായിരുന്നു SREENARAYANA GURUവിന്റേത്. മനുഷ്യർ തമ്മിൽ അകലം പാലിക്കുന്ന സാഹോദര്യ സ്നേഹം ഇല്ലാതിരുന്ന കാലത്ത് എഴുതപ്പെട്ട ഈ വരികൾ ഇന്നും പ്രാധാന്യം അർഹിക്കുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിൽ സാഹോദര്യം ഉദിക്കണം, തടസ്സമായി നിൽക്കുന്നത് എന്തൊക്കെയാണ് അതെല്ലാം ഇല്ലാതെയാകണമെന്ന് SREENARAYANA GURUവിന്റെ വരികളിൽ വ്യക്തമാണ്. ഗുരുവിന്റെ നാക്കുക. ഈ ജാതീയമായ അസമത്വം, സാമ്പത്തികമായ അസമത്വം, ഇതില് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വന്ന മിസ്റ്റേക്കൊക്കെ ഞാൻ ഈ വായിക്കുമ്പോൾ തിരുത്തുന്നുണ്ട്. സാമ്പത്തികമായ അസമത്വം, തൊഴിൽപരമായ അസുഖം, തൊഴിൽപരമായ അസമത്വം എന്നാണ് കേട്ടോ.
അസമത്വം, വിദ്യാഭ്യാസപരമായ അസമത്വം, ഇങ്ങനെ എന്തെല്ലാം തരത്തിൽ അസമത്വങ്ങളും അതിർവരമ്പുകളും തരം നിലനിൽക്കുന്നുണ്ടോ അതെല്ലാം ഇല്ലാതെയാക്കാൻ മാനവരാശിക്ക് കഴിയണമെന്നാണ് ഈ വരികളിൽ അർത്ഥമാക്കുന്നത്. ഇത്തരത്തിൽ വിവേചനങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ കടലോളം സ്നേഹം ഓരോ മനുഷ്യഹൃദയങ്ങളിലും ഉണ്ടായിരിക്കണം. ഈ അസമത്വം എന്ന വാക്കാണ് അതിൽ തെറ്റ് വന്നിരിക്കുന്നത്. അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ആരും കമന്റിൽ വന്നിട്ട് മുഴുവൻ തെറ്റാണ് അതാണെന്നൊന്നും പറയരുത്. എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്ന മിസ്റ്റേക്ക് ഞാൻ വായിക്കുമ്പോൾ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. സ്നേഹം തുളുമ്പുന്ന രചനകളാണ് അടുത്തത്. അമ്മ, കൂട്ടുകാർ, മരങ്ങൾ, പട്ടം ഇവയെ അടിസ്ഥാനമാക്കി കഥയോ കവിതയോ എഴുതൂ, ചിത്രവും വരയ്ക്കാം. രചനകൾ ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യൂ, മെച്ചപ്പെടുത്തണം. അവയെല്ലാം ചേർത്തൊരു സ്നേഹപ്പതിപ്പുണ്ടാക്കി പ്രകാശനം ചെയ്യൂ, പഠനോത്സവത്തിൽ പ്രദർശിപ്പിക്കുകയുമാവാം. അത് നിങ്ങൾക്ക് ചെയ്യേണ്ടതാണത്. അപ്പം നമുക്കതിൽ സ്നേഹം തുളുമ്പുന്ന രചനകൾ കുറച്ച് പരിചയപ്പെടാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ആദ്യത്തെ, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരനു സുഖത്തിനായി വരയണം, SREENARAYANA GURUവിന്റെ വചനങ്ങളാണ്. സ്നേഹത്തിൽ നിന്നല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിൻ ഫലം ജ്ഞാനത്തിന്റെ ഫലം, ജ്ഞാനം സ്നേഹമേ പരം, സൗഖ്യം സ്നേഹഭംഗമേ ദുഃഖം, സ്നേഹമേ ദിക്കാലാദി വർത്തിയായി ജ്വലിച്ചാവൂ. ശ്രീ ശങ്കരപ്പിള്ളയുടെ വരികൾ. സ്നേഹിക്കുകയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, വയലാർ രാമവർമ്മയുടെ വരികൾ. ഒരൊറ്റ മതമുണ്ട് ഉണ്ടുലകിന്നുയരാം, പ്രേമമതല്ലോ പരക്കെ, നമ്മെ പാലമൃതൂട്ടും പാർവണ, പാലമൃതൂട്ടും എന്നാണ് കേട്ടോ, ഊട്ടും പാർവണ ശശിബിംബം, ഉള്ളൂരിൻ്റെയാണ്. സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും, ദ്രോഹം ദേഷ്യത്തെ നീക്കിടാ സ്നേഹം നീക്കിടും ഓർക്ക നീ, കുമാരനാശാന്റെ വരികൾ, എൻ കുമാരനാശാന്റെ വരികളാണ്. നിരുപാധികമാം സ്നേഹം ബലമായി വരും ക്രമാൽ, ഇതാണ് അഴകിയതേ സത്യം, ഇത് ശീലിക്കൽ ധർമ്മവും, അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാടിന്റെ വരികളാണ്. അപ്പൊ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. ഇത് മാത്രമല്ല, ഒരുപാട് SREENARAYANA GURUവിന്റെ തന്നെ നമുക്ക് ഒരുപാട് വരികൾ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റുകൾ അറിയിക്കുക, തുടർന്ന് വാച്ച് ചെയ്യുക. Thank you for watching.